Marxism, fascism, Modi, Trump, A I, C P M, C P I, മുഖ്യമന്ത്രി Pinarayi വിജയൻ, അങ്ങനെ എല്ലാ വിഷയങ്ങളിലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് കൃത്യമായ ഉത്തരമുണ്ട്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എഴുപത്തിയഞ്ചിന്റെ ഇളവ് മുഖ്യമന്ത്രി Pinarayi വിജയന് മാത്രം കിട്ടുമോ എന്നുള്ളത്. മാത്രമല്ല, മൂന്നാം വട്ടവും മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ ക്യാപ്റ്റനായി തിരഞ്ഞെടുപ്പിന് മുന്നിൽ നിന്ന് നയിക്കുമോ, മുഖ്യമന്ത്രിയായി മാറുമോ, സി പി എം സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ മാറുമോ എന്നീ ചോദ്യങ്ങളൊക്കെ കേരളം ചർച്ച ചെയ്യുമ്പോൾ ഇതാ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രമുഖ മാധ്യമത്തിലൂടെ മനസ്സ് തുറന്നിരിക്കുന്നു. അക്കമിട്ട് കാര്യങ്ങൾ വെട്ടി നിർ അക്കമിട്ട് കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം, കേന്ദ്ര സർക്കാരിനെ, നരേന്ദ്രമോദിയെ നിരന്തരം വിമർശിക്കുന്ന സി പി എമ്മും എം വി ഗോവിന്ദനും ഇപ്പോൾ നിലപാടിൽ നിന്ന് മാറി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വ്യക്തമാകുകയാണ്, അല്ലെങ്കിൽ സത്യം തുറന്നു പറയുകയാണ്. ഫാസിസം, ഫാസിസത്തിനെതിരെ പോരാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സി പി എം തന്നെ ഇപ്പോൾ പറയുന്നു ഇന്ത്യയിൽ ഫാസിസം ഇല്ല. ഫാസിസം ഉണ്ടെങ്കിൽ ഇവിടെ എ കെ ജി സെന്ററിൽ ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ, എ കെ ജി സെന്റർ ഉണ്ടാകുമായിരുന്നു, മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ കഴിയുമോ എന്നൊക്കെയാണ് സാക്ഷാൽ എം വി ഗോവിന്ദൻ സഖാവ് തന്നെ ചോദിക്കുന്നത്. മോദി ഫാഷിസ്റ്റ് ആണെങ്കിൽ എ കെ ജി സെന്റർ ഇവിടെ ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് മാധ്യമപ്രവർത്തകരോട് സി പി എം തന്നെ ചോദിക്കുന്നത്. മാത്രമല്ല, എഴുപത്തഞ്ചിൽ Pinarayiക്ക് ഇളവ് വരുമോ, ശശി തരൂർ സി പി എമ്മിലേക്ക് വരുമോ, അതോ ഇടത് സ്വതന്ത്രനായി മത്സരിക്കുമോ, കൃത്യമായി എങ്ങോട്ട് ചായും എന്നീ ചോദ്യങ്ങളിലൊക്കെ എം വി ഗോവിന്ദന് മറുപടിയുണ്ട്. ഏതായാലും രാജ്യത്തിന് കീഴിലുള്ള എല്ലാ വിഷയങ്ങളിലും മറുപടി, ലോകത്തിന് കീഴിലുള്ള എല്ലാ വിഷയങ്ങൾക്കും മറുപടി നൽകിക്കൊണ്ട് സി പി എം മനസ്സ് തുറക്കുമ്പോൾ കേരളം ഉറ്റുനോക്കുകയാണ് കൊല്ലം സമ്മേളനത്തിന് ശേഷം സി പി എമ്മിൽ എന്തായിരിക്കുമെന്ന്. ഏതായാലും രണ്ടു വഴിക്കും ചർച്ചകൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ സി പി എമ്മിനെ മുന്നിൽ നിന്ന് നയിക്കും, മൂന്നാം വട്ടവും ക്യാപ്റ്റൻ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നൊക്കെയാണ് സി പി എമ്മിലെ ഒരു വിഭാഗം പറയുന്നതെങ്കിൽ Pinarayi വിജയൻ നയിക്കും, പക്ഷേ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കും, അതായത് മത്സരിക്കില്ല, മാത്രമല്ല ഇരുപത്തിരണ്ട് എം എൽ എമാർക്കും സീറ്റ് നൽകില്ല എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ മത്സര രംഗത്ത് നിന്ന് മാറി മുന്നണിയെ നയിച്ചേക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇക്കാര്യം പരോക്ഷമായി പാർട്ടി സമ്മേളനത്തിൽ അറിയിച്ചേക്കുമെന്നുള്ള ചർച്ചകളുമുണ്ട്, സൂചിപ്പിച്ചേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. രണ്ട് ടേം നിർബന്ധമാക്കിയത് കർശനമായി നടപ്പാക്കണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും നിലപാട്. അതുകൊണ്ട് തന്നെ നിബന്ധന മാറ്റേണ്ട എന്ന നിലപാട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇപ്പോൾ പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ മനസ്സ് തുറന്നിരിക്കുകയാണ്. രണ്ട് ടേം നിർബന്ധമാകുന്നതോടെ ഇരുപത്തിരണ്ട് എം എൽ എമാർക്ക് സി പി എം സീറ്റ് നൽകില്ല. ഒന്നര ടേം പൂർത്തിയാകുന്ന സജി ചെറിയാനും വി കെ പ്രശാന്തും മത്സരിച്ചേക്കും. പുതുമുഖങ്ങളെ ഇറക്കി മണ്ഡലങ്ങൾ നിലനിർത്താം എന്നുള്ള അല്ലെങ്കിൽ നിലനിർത്തണമെന്ന നിലപാടിലാണ് നേതൃത്വം. മൂന്ന് തവണ എം എൽ എ ആകുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പല പ്രമുഖർ മാറിയിട്ടും തിരിച്ചടി ഉണ്ടായില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഏതായാലും രണ്ട് ടേം നിബന്ധന നിർബന്ധമാക്കിയതോടെ T P Ramakrishnan, K K Shailaja, A C Moideen, A N Shamseer, Veena George, M M Mani, Noushad, M Mukesh, Kadakampally Surendran, O R Kelu, U Prathibha തുടങ്ങിയ പ്രമുഖർ ഒഴിഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ട്. ഏതായാലും നരേന്ദ്രമോദി ഫാസിസ്റ്റ് അല്ല എന്ന് അടിവരയിട്ട് വ്യക്തമാക്കുകയാണ് എം വി ഗോവിന്ദൻ എന്നുള്ളത് കൂടി ഈ സമ്മേളന കാലത്ത് കേരളം കാണുകയാണ്. ഇന്ദിരാഗാന്ധി അർദ്ധ ഫാസിസ്റ്റ് ആണെന്നും ജവഹർലാൽ നെഹ്റുവിന് ഫാസിസ്റ്റ് സ്വഭാവമായിരുന്നുവെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുമ്പോൾ മോദി ഫാസിസ്റ്റ് അല്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദി ഭരണകൂടവും ഫാസിസ്റ്റ് സർക്കാർ അല്ല എന്ന് അടിവരയിട്ട് പറയുന്നത്, ആവർത്തിച്ച് പറയുന്നത് ഏവരും ഉറ്റുനോക്കുക തന്നെയാണ്. ഏതായാലും മോദിയുടെ ബി ജെ പി സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ അല്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്റെ പുതിയ പരാമർശങ്ങളിലൂടെ. മോദി സർക്കാർ ഫാസിസ്റ്റ് ആണെങ്കിൽ തനിക്ക് ഇങ്ങനെയൊരു അഭിമുഖം നിങ്ങൾക്ക് തരാൻ കഴിയുമോ എന്നാണ് മാധ്യമങ്ങളോട് ഗോവിന്ദൻ സഖാവ് തന്നെ ചോദിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാന കാരണം എ കെ ജി സെന്റർ ഇവിടെ ഉണ്ടാകുമോ എന്നുകൂടി എം വി ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്. കേന്ദ്രത്തിനെതിരെ സമരം നടത്താൻ പറ്റുമോ എന്നും എം വി ഗോവിന്ദൻ ചോദിക്കുകയാണ്. ഏതായാലും കൊല്ലം സംസ്ഥാന സമ്മേളനത്തോടെ പഴയ സഖാക്കന്മാർ പലരും മാറും, പുതിയ സഖാക്കന്മാർ വരും എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് എം വി ഗോവിന്ദൻ. മൂന്നാം വട്ടവും സി പി എം നയിക്കുന്ന സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്ന ആത്മവിശ്വാസവും എം വി ഗോവിന്ദൻ പ്രമുഖ മാധ്യമത്തിന്റെ അഭിമുഖത്തിലൂടെ പങ്കുവെക്കുന്നു. എ ഐ സോഷ്യലിസത്തിന് വഴിയൊരുക്കുമെന്നാണ് പുതിയ കണ്ടുപിടുത്തം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധിയിൽ രണ്ട് തട്ടിലുള്ള സി പി എം തന്നെ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. നിർമ്മിത ബുദ്ധി സോഷ്യലിസത്തിലേക്ക് വഴിയൊരുക്കുമെന്നാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ പറയുന്നത്. എൽ ഡി എഫിലേക്ക് ശശി തരൂർ വരുമോ അതോ ഇടത് സ്വതന്ത്രനായി മത്സരിക്കുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ലെങ്കിലും തരൂർ ഇപ്പോൾ വന്നാലും ഇല്ലെങ്കിലും തരൂറിന്റെ നിലപാട് കേരളത്തിന് അനുകൂലമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് എം വി ഗോവിന്ദൻ. ഏതായാലും എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധിയിൽ സി പി എമ്മിന് ഇളവുണ്ടാകുമോ? തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? അങ്ങനെ ഓരോ കാര്യങ്ങളും അക്കമിട്ട് മറുപടി പറയുകയാണ് എം വി ഗോവിന്ദൻ. ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അപ്രമാദിത്വമായിരുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി മറുപടി പറയേണ്ടിടത്തൊക്കെ മുഖ്യമന്ത്രി കയറി മറുപടി പറഞ്ഞു. അങ്ങനെ മുഖ്യമന്ത്രി എതിർ സ്വരങ്ങളെ അമർച്ച ചെയ്തു എന്നീ ചോദ്യങ്ങൾ കൂടി മാധ്യമങ്ങൾ ഉന്നയിക്കുമ്പോൾ അവിടെയൊക്കെ എം വി ഗോവിന്ദൻ ഉത്തരം നൽകുന്നുണ്ടെങ്കിലും ഒന്നും വ്യക്തമല്ല എന്ന് തന്നെയാണ് കേരളത്തിലെ പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും വിമർശിക്കുന്നത്. ഏതായാലും സമ്മേളന കാലത്തിന് മുൻപും ശേഷവും സി പി എമ്മിനുള്ളിൽ എന്തായിരിക്കും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
പഴയ വിശ്വസ്തൻ പി വി അൻവർ തുറന്നുവിട്ട പുകമറ ജാഗ്രതയാക്കി Pinarayi തേർതെളിച്ച സി പി എം സമ്മേളനം അവസാന ഘട്ടത്തിൽ. അടിമുടി Pinarayi വിജയൻ നേരിട്ട് നയിച്ച സമ്മേളനത്തിന്റെ ചുക്കാൻ കൈപ്പിടിയിലൊതുക്കി. ഏരിയ ജില്ലാ കമ്മിറ്റികളിലേറെയും സർവാധിപത്യം. അടുത്ത തിരഞ്ഞെടുപ്പിലും Pinarayi വിജയൻ കാലം തന്നെ. ശക്തനായി മാറുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസും. ജില്ലാ സമ്മേളനങ്ങളിൽ സംസ്ഥാന സെക്രട്ടറി മറുപടി പറയേണ്ടിടത്ത് പല ജില്ലകളിലും ചർച്ചകൾക്ക് മറുപടി പറഞ്ഞത് Pinarayi വിജയനാണ്. അധികാരത്തിന്റെ തിരക്കുകൾക്കിടയിലും പാർട്ടി സമ്മേളനത്തിന് നേരിട്ട് തേർതെളിച്ചാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇക്കുറി രംഗത്തിറങ്ങിയത്. പാർട്ടി സമ്മേളനങ്ങൾക്ക് തുടക്കമായി ഇടത് സ്വതന്ത്ര എം എൽ എ ആയിരുന്ന പി വി അൻവർ തുറന്നുവിട്ട ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി ഒരു വേള പതറിയെങ്കിലും പിന്നീടുള്ള നീക്കങ്ങൾ ചടുലമായിരുന്നു. അൻവർ തുറന്നുവിട്ട പുകമറകളിൽ നേതാക്കൾ കുടുങ്ങാതിരിക്കാനായിരുന്നു ആദ്യ ജാഗ്രത.
അൻവറിന് പിന്നിൽ പാർട്ടിയിലെ വമ്പൻ സ്രാവുകൾ ഉണ്ടായിരുന്നുവെന്നും അവർ എന്താണ് ലക്ഷ്യം വയ്ക്കുന്നതെന്നും Pinarayi വിജയന് വ്യക്തമായിരുന്നു. അതിനാൽ തന്നെ അവരെ സംശയമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെ സമ്മേളന നടത്തിപ്പിൽ ഇടപെടുകയായിരുന്നു മുഖ്യമന്ത്രി. ഇതോടെ P Jayarajan, M V Jayarajan, M V Govindan ഉൾപ്പെടെ തനിക്കെതിരെ നീങ്ങാൻ ശേഷിയുള്ള നേതൃനിരയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു തന്നെ മുന്നോട്ട് പോയി. ജില്ലാ സമ്മേളനങ്ങളിൽ മിക്കവയിലും നേരിട്ട് പങ്കെടുത്തത് പിണറായി തന്നെ. ഇതോടെ സമ്മേളന ചർച്ചകളിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ വിമർശനങ്ങൾ ഉയരുന്നത് തടയാൻ പിണറായിക്കായി. ജില്ലാ സമ്മേളനങ്ങളിൽ സംസ്ഥാന സെക്രട്ടറി മറുപടി പറയേണ്ടിടത്ത് പല ജില്ലകളിലും ചർച്ചകൾക്ക് മറുപടി പറഞ്ഞതും Pinarayi വിജയൻ തന്നെ. ജില്ലാ തെരഞ്ഞെടുപ്പുകളിൽ ഇതോടെ ആധിപത്യവും സ്ഥാപിച്ചു. ജില്ലാ സെക്രട്ടറിമാരിൽ ഏറിയ പങ്കും വിശ്വസ്തരായി. ഗോവിന്ദനെ പിണക്കാതിരിക്കാൻ പത്തനംതിട്ടയിൽ രാജു എബ്രഹാം പോലെ എം വി ഗോവിന്ദൻ പറഞ്ഞ കാര്യങ്ങളും പരിഗണിച്ചു. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഇഷ്ടക്കാർക്കായിരുന്നു പരിഗണന. അങ്ങനെ സംസ്ഥാന സമ്മേളനത്തിന്റെ പൂർണ്ണ നിയന്ത്രണം പിണറായി കൈക്കലാക്കി. ഇതോടെ സംസ്ഥാന സമിതിയിലും സെക്രട്ടേറിയറ്റിലും ഇനി പിണറായിയുടെ വിശ്വസ്തർ ഇടം പിടിക്കും മുഹമ്മദ് റിയാസിന്റെയും. സംസ്ഥാന സെക്രട്ടറി പദവിയിൽ എം വി ഗോവിന്ദൻ തുടരും, അതും പിണറായിയുടെ കൂടി കനിവോടെ. അതിനാൽ തന്നെ തുടർച്ചയായി മൂന്നാം വട്ടവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി നയിക്കുക മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ എന്ന കാര്യത്തിൽ സംശയമില്ല. മൂന്നാം പിണറായി സർക്കാർ എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് കൊല്ലം സംസ്ഥാന സമ്മേളനവും ആരംഭിക്കുന്നത്. അജണ്ടയും അതുതന്നെ. മദ്യപാനത്തിൽ ഗോവിന്ദൻ പറഞ്ഞതാണോ പ്ലീനം രേഖ? അജണ്ടയിൽ പിണറായിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ്. വി എസിന് കോട്ടയത്ത് കൊടുക്കാത്തത് കൊല്ലത്ത് കിട്ടുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് ഏതായാലും ഉയർന്നു വന്നിരിക്കുന്നത്. പാവപ്പെട്ടവനെ കുഴിച്ചു നിർത്തി ഇടിക്കുന്ന സംഘടനയായി എസ് എഫ് ഐ മാറി. അജിത് കുമാറിനെ ആരാണ് സംരക്ഷിക്കുന്നത്? ഇത് വേറെ ആരും പറഞ്ഞതല്ല, സി പി എം ജില്ലാ സമ്മേളനത്തിൽ കേട്ടതാണ് എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. സി പി എം നേതൃത്വത്തെ മുൾമുനയിൽ നിർത്തുന്ന ചോദ്യങ്ങളാണ് ബ്രാഞ്ച് മുതൽ ജില്ല വരെയുള്ള സമ്മേളനങ്ങളിൽ പാർട്ടി പ്രവർത്തകർ ഉന്നയിച്ചത്. ഈ സംസ്ഥാന സമ്മേളനവും പിണറായിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുമോ അതോ പുതിയ ചേരിക്ക് വഴിയൊരുക്കുമോ? ഇപ്പോഴത്തെ നിലയിൽ ഒരു നിമിഷം പോലും വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ അനുവദിക്കാനാവില്ലെന്ന് പിണറായി പക്ഷം കോട്ടയം സംസ്ഥാന സമ്മേളനത്തിൽ ആഞ്ഞടിക്കുമ്പോൾ മുഖ്യമന്ത്രി പദവിയിൽ വി എസ് അച്യുതാനന്ദൻ അന്ന് രണ്ട് വർഷം പിന്നിടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന Pinarayi വിജയനെതിരെ എസ് എൻ സി ലാവ്ലിൻ കേസിൽ വി എസ് സ്വീകരിച്ച നിലപാടുകളായിരുന്നു കോട്ടയത്ത് പ്രകോപനമായത്. ഈ സർക്കാരിനെ വച്ചുകൊണ്ട് തൊട്ടടുത്ത വർഷം വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാവില്ലെന്ന് പറഞ്ഞ പിണറായി പക്ഷം കുറ്റവിചാരണ നടത്തുമ്പോൾ വേദിയിൽ മുഖ്യമന്ത്രി ആയിരുന്ന വി എസ് ഒന്നും മിണ്ടാതെ കേട്ടിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും വി എസിനെ നീക്കണമെന്ന ആവശ്യത്തോട് മുഖം തിരിച്ചു നിന്ന പോളിറ്റ് ബ്യൂറോയെ വരെ പിണറായി പക്ഷം വിമർശനങ്ങളുടെ മുൾമുനയിൽ നിർത്തി എന്നുള്ളത് ചരിത്രം. വരും ദിവസങ്ങളിൽ കൊല്ലത്ത് ഇതൊക്കെ ആയിരിക്കുമോ അതോ പിണറായി കാര്യങ്ങൾ മാറ്റിമറിക്കുമോ? കള്ള് ഗ്ലൂക്കോസിനേക്കാൾ പവർഫുൾ, ബംഗാളിലെ പനങ്കള്ള് ബെഡ് കോഫിയേക്കാൾ ഗുണകരമെന്നാണ് ഇ പി ജയരാജന്റെ കണ്ടുപിടുത്തം.
തെങ്ങിൽ നിന്നും ശേഖരിക്കുന്ന ഇളം കള്ള് ഇളനീരിനേക്കാളും ഔഷധവീര്യമുള്ളതാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. ഇന്നത്തെ ഗ്ലൂക്കോസിനേക്കാൾ പവർഫുള്ളായ പാനീയമായിരുന്നു അത്. തെങ്ങിൽ നിന്നുള്ള നീര് ഏറ്റവും ഗുണകരമായ പോഷകാഹാരം തന്നെയായിരുന്നുവെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു. മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന സംബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു ജയരാജൻ. തെരഞ്ഞെടുപ്പിനെ നേരിടുക ഒരാളിന്റെ നേതൃത്വത്തിലാകില്ല എന്ന് എം വി ഗോവിന്ദൻ. കൂട്ടായ നേതൃത്വത്തിലെ നേതൃപരമായ പങ്കുവഹിക്കുന്ന നേതാവാണ് Pinarayi വിജയൻ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒറ്റയൊരാളുടെ നേതൃത്വത്തിലായിരിക്കില്ല സി പി എം നേരിടുകയെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ക്യാപ്റ്റൻ വിശേഷണത്തോടെ മുഖ്യമന്ത്രി Pinarayi വിജയൻ നയിച്ചതുപോലെയാകുമോ ഇക്കുറിയുമെന്ന ചോദ്യത്തോടായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. പിണറായിയുടെ നേതൃത്വത്തിലല്ല, കൂട്ടായ നേതൃത്വത്തിലാകും തെരഞ്ഞെടുപ്പിനെ നേരിടുക. വാക്കുപാലിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ജെ പി നദ്ദയെ സന്ദർശിച്ചു. പ്രതീക്ഷയോടെ ആശാ വർക്കർമാർ. ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിയും ബി ജെ പി ദേശീയ അധ്യക്ഷനുമായ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ ആശങ്ക അറിയിക്കുന്നതിനും പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് കേന്ദ്രമന്ത്രി നദ്ദയെ സന്ദർശിച്ചത്. വിഷയം അദ്ദേഹത്തെ അറിയിക്കുമെന്ന് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ആശമാർക്ക് ഉറപ്പ് നൽകിയിരുന്നു. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചുവെന്ന് കേന്ദ്രമന്ത്രി നദ്ദ അറിയിച്ചതായി സുരേഷ് ഗോപി പറഞ്ഞു. ആശാ വർക്കർമാർക്ക് വേണ്ടി അധികമായി നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചിരുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സംസ്ഥാന സർക്കാരാണ് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തേണ്ടതെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി സമരപ്പന്തലിലെത്തി ആശാ വർക്കർമാരെ സന്ദർശിച്ചിരുന്നു. ആശമാരുടെ ആവശ്യങ്ങൾ പ്രധാനമന്ത്രിയെയും ജെ പി നദ്ദയും അറിയിക്കുമെന്ന് കേന്ദ്രമന്ത്രി വാക്കുകൊടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സുരേഷ് ഗോപി ഡൽഹിയിലെത്തി ജെ പി നദ്ദയെ സന്ദർശിച്ചത്. ആശാ വർക്കർമാരുടെ സമരം എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണപരാജയം പിടിപ്പുകേടെന്ന് സംസ്ഥാനത്തെ പഴിച്ച് കേന്ദ്രവും രംഗത്തിറങ്ങിയതോടെ സംസ്ഥാന സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കേരളത്തിന് തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് കോടി രൂപ നൽകിയിരുന്നു. ബജറ്റിൽ വകയിരുത്തിയതിൽ അധികമായി നൂറ്റി ഇരുപത് കോടി രൂപ കേരളത്തിന് നൽകിയെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കുറിപ്പിൽ പറയുന്നു. സംസ്ഥാന സർക്കാരിന്റെ പരാജയം ചർച്ച ചെയ്യേണ്ടതിന് പകരം കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ കേന്ദ്രത്തെ പഴിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. ആരോഗ്യമന്ത്രി പഠിച്ച ഇന്ത്യയുടെ ഭൂപടത്തിൽ സിക്കിമില്ലേയെന്ന വീണ ജോർജിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ. ആരോഗ്യമന്ത്രി ഇത്രയും കാലമായിട്ട് അവരോടൊന്ന് സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. അവർ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയല്ലേ? ഇത്രയും വനിതകൾ അവിടെ സമരം ചെയ്തിട്ട് അവരോടൊന്ന് സംസാരിച്ചത് പോലുമില്ല. അത് മാത്രമല്ല, ആ വനിതകൾ ആരോഗ്യമന്ത്രിയുടെ വീട്ടിൽ പോയപ്പോൾ ഓഫീസ് സമയത്ത് ഓഫീസിൽ വരാൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ഈ സഭയിൽ ഇരിക്കുന്ന എല്ലാവരും വീട് വീടാന്തരം കയറി വോട്ട് ചോദിച്ചവരല്ലേ? ഓഫീസ് സമയം നോക്കിയാണോ അന്ന് വോട്ട് ചോദിക്കാൻ പോയത്? പാതിരാത്രിയിലും വെളുപ്പാങ്കാലത്തും വോട്ട് ചോദിക്കാൻ പോകാം. എന്നാൽ ഈ വോട്ട് കിട്ടി വിജയിച്ചപ്പോൾ ആ സാധു മനുഷ്യർക്ക് ഒരാവശ്യം വന്നാൽ അത് നടപ്പിലാക്കണമെങ്കിൽ ഓഫീസ് സമയം വരണമെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി ആ ഓഫീസ് അധികം നാൾ ഉണ്ടാകില്ല എന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പടിക്കൽ സമരം നടന്നിട്ട് മുഖ്യമന്ത്രി തിരിഞ്ഞു നോക്കിയോ? അതിരൂക്ഷമായ വിമർശനമാണ് ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് നേരെ ഉയർന്നു വരുന്നത്.